ഹായ് ഡിയേഴ്സ്, ഇതൊരു ചെറിയ കുട്ടി ഫുഡ് വ്ളോഗാണേ. ഇത് ഫ്രൈഡ് റൈസ് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അതിൻ്റെ ആ പാക്കിങ്ങിൻ്റെ ആ ക്യൂട്ട്നെസ് കണ്ടിട്ട് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല. ഇത് പ്ലാസ്റ്റിക് ഒന്നുമല്ല കേട്ടോ, ഇത് പേപ്പറിലാണ് അവർ ആ പാക്കിങ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ പാക്കിങ് കാണാനായിട്ട്. പിന്നെ ഫുഡ് ലുക്ക് വൈസ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. ടേസ്റ്റ് അപാരം, നല്ല ടേസ്റ്റ്. എഗ് ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ, സൂപ്പർ. ചിക്കനോ ചിക്കൻ മിക്സഡ് ആണ്, മിക്സഡ് ഫ്രൈഡ് റൈസാണ്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, അടിപൊളി ടേസ്റ്റ്, അടിപൊളി അടിപൊളി ടേസ്റ്റായിരുന്നേ. എന്തോ അത് കണ്ടപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ബൈ.